ആര്യൻ ടാസ്കിന്റെ ഇടയിൽ കാട്ടിക്കൂട്ടിയ ചില കോപ്രായങ്ങൾ ഇന്നാണ് കേട്ടോ നൂറ ആദിലെടുത്ത് പറയുന്നത്. ആദിലക്കാണെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നില്ല, പൊട്ടിത്തെറിക്കാണ് നൂറയെടുത്ത്. എന്തുകൊണ്ട് ഇപ്പോഴാണോ അത് റിയാക്ട് ചെയ്യുന്നത്, നേരത്തെ റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു, നീ അത് കണ്ട് രസിക്കായിരുന്നോ എന്നൊക്കെ പറഞ്ഞാൽ നൂറയെടുത്ത് പൊട്ടിത്തെറിക്കുന്ന ആദിലേനാണ് കേട്ടോ കാണുന്നത്. സംഭവം ടാസ്കിന്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം നടന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ടാസ്കിൻ്റെ ഇടയിൽ നടന്ന സംഭവമാണ്. ഇന്നലെ ആക്ടിവിറ്റി ഏരിയയിൽ ചില ടാസ്ക് ഉണ്ടായിരുന്നു. അവസാന റൗണ്ടിൽ ആര്യനും നൂറയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് നൂറയുടെ നൂറ ഇങ്ങനെ കൈ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നൂറയുടെ വയറ് കുറച്ച് കാണുന്നുണ്ടായിരുന്നു. ആര്യൻ നൂറയെ തന്നെ നോക്കി നിൽക്കുന്നു. അത് നോക്കി നിന്നിട്ട് നൂറയുടെ വയറ് കുറച്ച് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പോർഷൻ നോക്കിയിട്ട് എന്തോ കിസ് ചെയ്യുന്ന പോലെ കുറച്ച് ആക്ഷൻസ് കാണിച്ചു. ആര്യനുണ്ടല്ലോ അങ്ങനത്തെ ആക്ഷൻസ് ഒക്കെ കാണിക്കല്ലേ. അത് പലപ്പോഴും പലരും അത് കാര്യമൊക്കെ എടുക്കാറില്ല. കാരണം ആര്യനെ കുപ്പിപ്പാലായിട്ടാണ് എല്ലാവരും കാണുന്നത്, പാൽക്കുപ്പിയൊക്കെ ആയിട്ടാണ് കാണുന്നത്. എന്നാൽ പാൽക്കുപ്പി മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് ഡബിൾ മീനിങ്ങിലെ ടോക്കൊക്കെ ഉണ്ട്. ഇന്ന് തന്നെ ടാസ്കിൻ്റെ സ്കോർ പറയുന്ന സമയത്ത് ഡബിൾ മീനിങ് ടോക്കൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കറക്റ്റായിട്ട് പട്ടായ ഗേൾസ് അത് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴും ആര്യൻ പറയും ഡബിൾ മീനിങ് ടോക്ക് ആര്യനുള്ളതാണ് എപ്പോഴും പറയാറുണ്ട്. ഇങ്ങനെ വയറിൽ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. നൂറയ്ക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവുകയും നൂറ അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഏയ് സോറി സോറി എന്ന് പറഞ്ഞിട്ട് ആര്യൻ അത് നിർത്തിയെന്നാണ് നൂറ പറയുന്നത്. പക്ഷെ നൂറ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആദിലെടുത്ത്. ഇന്നലെ രാത്രി പറയാൻ സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, അതിൻ്റെ ഇടയിൽ ഇതൊക്കെ എങ്ങനെ പറയാനാ, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് സ്കോർ പറയുന്ന സമയത്ത് ആര്യൻ്റെ ഡബിൾ മീൻ ടോക്കിൻ്റെ ഇടയിലാണ് നൂറയ്ക്ക് ആ കാര്യം ഓർമ്മ വന്നത്. നൂറ അത് അപ്പോൾ തന്നെ അതിലെടുത്ത് പറയുകയും ചെയ്തു. അതിലൊക്കെയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അതിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അനുമോളോട് പറയാനായിട്ട് പോവാണ്. ഗാർഡൻ ഏരിയയിൽ നിന്നിട്ടാണ് പറയുന്നത്, കൊട ആരും കേൾക്കാതിരിക്കാൻ അത് കൊടയൊക്കെ വെച്ചത് സംസാരിക്കുന്നു. പിന്നെ എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടയൊക്കെ മാറ്റിയിട്ട് അവർ സംസാരിക്കുകയാണ്. അതിലൊക്കെ ഇത് പറയാൻ കേൾക്കുമ്പോൾ ദേഷ്യം വന്നു. പക്ഷേ അനുമോളുടെ ചിരി കണ്ടിട്ട് നൂറയും ചിരിക്കുന്നു. ആ ചിരിക്കുന്ന സമയത്ത് ആദില നൂറടുത്ത് ചോദിക്കുകയാണ്, എന്താ നീ അത് രസിക്കായിരുന്നോ എന്ന്. ആദില നൂറടുത്ത് ചോദിക്കുകയാണ്, നീ എന്താ രസിക്കായിരുന്നോ എന്ന്. നൂറ് അപ്പൊ നൂറയ്ക്ക് എന്ത് വിലയാണ് ആദില കൊടുത്തിരിക്കുന്നത്? നൂറയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നൂറ പറഞ്ഞു, ദേ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ, അനാവശ്യം പറിച്ചത് നിർത്തിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദില അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പിന്നെ അനുമോള് പറഞ്ഞ് മനസ്സിലാക്കുന്നു, നീ ഇങ്ങനെ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. എന്തോ അതിൽ വേറൊരാളായി മാറിക്കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അടിച്ച് ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നൂറ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല, ഇനി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം എന്ന്. അപ്പോൾ കപ്പിൾസാണ്, അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഈഗോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പോസസീവ്നെസ് കൂടുമല്ലോ, അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെയാണ്. ഇത് തന്നെയാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ലൈവിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ എന്താ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എപ്പിസോഡിൽ ഇതാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ മോശമായിപ്പോയി. ടാസ്കിനിടയിൽ ആരും പിടിച്ചുപിടിച്ച് മതിയായിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണെങ്കിലും നൂറ് അതിട്ടിട്ട് പോകണം, അതിനുവേണ്ടി ആരും കളിച്ച കളിയായിരിക്കാം, അങ്ങനെയാണ് എനിക്കത് തോന്നിയത്. അല്ലെങ്കിൽ ആര്യന് കുറച്ച് ഇമ്മാതിരി സ്വഭാവമൊക്കെ ഉള്ള കാര്യമൊക്കെ നമ്മൾ ലൈവിൽ കാണുന്നതാണല്ലോ. ആദിലയും നൂറയും തമ്മിലുള്ള ആ റിലേഷന് നല്ല രീതിയിൽ ഇത് കോട്ടം തട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം ഇത് കഴിയുമ്പോൾ എങ്ങനെയാകുന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.